Hi everyone, welcome back to STUDENT'S GUIDER. നമ്മൾ കുറച്ചു കാലമായിട്ട് ക്ലാസ് ഒന്നും ഇട്ടിരുന്നില്ല. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ക്ലാസ് ഇടാൻ പറ്റിയിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അധ്യായം 2-ലേക്ക് പ്രവേശിക്കാം. കിഴക്കും പടിഞ്ഞാറും വിനിമയങ്ങളുടെ കാലഘട്ടം. ആദ്യം തന്നെ നമുക്ക് പ്രശസ്ത യൂറോപ്യൻ സഞ്ചാരിയായിരുന്ന മാർക്കോ പോളോയുടെ സഞ്ചാരക്കുറിപ്പിലെ കുറച്ച് വരികളെ പരിചയപ്പെടാം. ജസ്റ്റ് ഒന്ന് നമുക്ക് വായിച്ചു നോക്കാം. മരുഭൂമിയിലെ യാത്രക്കിടയിൽ രാത്രി സമയത്ത് ഏതെങ്കിലും കാരണവശാൽ കൂട്ടം തെറ്റി എന്നിരിക്കട്ടെ, കൂട്ടത്തിൽ തിരികെ ചേരാൻ ശ്രമിക്കുന്ന സമയത്ത് ഇരുട്ടിൽ നിന്നും തൻ്റെ സംഘത്തിൽപ്പെട്ടവർ സംസാരിക്കുന്നതായി അയാൾക്ക് തോന്നും. ചിലപ്പോൾ തൻ്റെ പേര് പറഞ്ഞു തന്നെ. ഈ ശബ്ദങ്ങളുടെ പിന്നാലെ പോയാൽ വഴിതെറ്റിപ്പോവുകയും മരണപ്പെടുകയും സാധാരണയാണ്. ചിലപ്പോൾ രാത്രിയിൽ കുതിരയുടെ കുളമ്പടി ശബ്ദം കേൾക്കാം. ശബ്ദം കേട്ട ദിക്കിലേക്ക് പോയാൽ കുഴപ്പത്തിൽപ്പെട്ടതു തന്നെ. ചിലപ്പോൾ കേൾക്കുക പെരുമ്പറ ശബ്ദവും ആയുധങ്ങൾ കൂട്ടിമുട്ടുന്ന ശബ്ദവുമായിരിക്കും. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുവാൻ കച്ചവട സംഘങ്ങൾ കഴിയുന്നത്ര ഒരുമിച്ച് കഴിച്ചുകൂടുകയും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അടുത്ത ദിവസം യാത്ര പോകേണ്ട ദിക്കിലേക്ക് ദിശാസൂചകം വെക്കുകയും മൃഗങ്ങളുടെ കഴുത്തിൽ ചെറിയ മണികൾ കെട്ടുകയും ചെയ്യാറുണ്ട്. മധ്യകാല വ്യാപാര സംഘത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇതിൽ വിവരിച്ചിട്ടുള്ളത്. പ്രധാനമായും കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വ്യാപാരത്തിലേർപ്പെട്ട ഈ സംഘങ്ങൾ അപകടം നിറഞ്ഞ വാണിജ്യപാതകളിലൂടെ അതിസാഹസികമായിട്ടാണ് സഞ്ചരിച്ചിരുന്നത്. മധ്യകാല ലോകത്തെ പ്രധാനപ്പെട്ട രണ്ട് വാണിജ്യപാതകളാണ് ഈ ഭൂപടത്തിൽ കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെയാണ് രണ്ട് വാണിജ്യപാതങ്ങൾ? ഒന്ന് പട്ടുതുണിപ്പാത, രണ്ട് സുഗന്ധവ്യഞ്ജനപാത. പട്ടുതുണിപ്പാത അഥവാ സിൽക്ക് റൂട്ട് എന്താണെന്ന് നോക്കാം. ചൈന മുതൽ യൂറോപ്പ് വരെ വ്യാപിച്ചിരുന്ന കരമാർഗമുള്ള വാണിജ്യപാതയാണ് പട്ടുതുണിപ്പാത. പട്ടുതുണിപ്പാത ചൈന മുതൽ യൂറോപ്പ് വരെയാണ് വ്യാപിച്ചിരുന്നത്. കിഴക്കിനെയും പടിഞ്ഞാറിനെയും ബന്ധിപ്പിച്ചിരുന്ന ഈ വാണിജ്യപാതയ്ക്ക് ഏകദേശം 6000 കിലോമീറ്റർ ദൈർഘ്യമുണ്ടായിരുന്നു. ചൈന, ഇന്ത്യൻ ഉപഭൂഖണ്ഡം, പേർഷ്യ, യൂറോപ്പ്, ആഫ്രിക്കയുടെ വടക്കൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ വാണിജ്യ സാംസ്കാരിക വൈജ്ഞാനിക വളർച്ചയ്ക്ക് പട്ടുതുണിപ്പാതയും പാതയിലെ വിശ്രമ കേന്ദ്രങ്ങളായ സരായികളും പ്രധാന പങ്കുവഹിക്കുകയുണ്ടായി. കിഴക്കൻ ചൈന മുതൽ, ഇനി നമുക്ക് ഈ പോയിന്റുകൾ പരിചയപ്പെടാം. കിഴക്കൻ ചൈന മുതൽ പടിഞ്ഞാറൻ യൂറോപ്പ് വരെ ഈ പാതകൾ വ്യാപിച്ചിരുന്നു. കിഴക്കിനെയും പടിഞ്ഞാറിനെയും ബന്ധിപ്പിച്ചിരുന്ന ഈ വാണിജ്യപാതകളെ പട്ടുതുണിപ്പാതയെന്നും സുഗന്ധവ്യഞ്ജനപാതയെന്നും വിളിച്ചിരുന്നു. പട്ടുതുണിപ്പാത കരയിലൂടെയും സുഗന്ധവ്യഞ്ജനപാത കടൽ മാർഗവുമായിരുന്നു.
അനേകം കച്ചവട കേന്ദ്രങ്ങളിലൂടെ ഈ പാതകൾ കടന്നു പോകുന്നുണ്ട്. മധ്യകാലത്തിൻ്റെ ആരംഭത്തിൽ ദുർബലമായിരുന്ന കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വ്യാപാരം കുരിശുയുദ്ധത്തിൻ്റെ ആരംഭത്തോടെ ശക്തി പ്രാപിച്ചു. ഇറ്റാലിയൻ വ്യാപാരികൾ പൗരസ്ത്യ റോമാ സാമ്രാജ്യവുമായും അറബികളുമായും ദീർഘദൂര വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്നു. ബാഗ്ദാദ്, ദമസ്കസ്, ജെറുസലേം തുടങ്ങിയ പട്ടണങ്ങളുമായി ഇറ്റാലിയൻ വ്യാപാരികൾക്ക് കച്ചവട ബന്ധമുണ്ടായിരുന്നു. ഉൽപാദന വർധനവ്, ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യം, റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണം, കള്ളന്മാരുടെയും പിടിച്ചുപറിക്കാരെയും അമർച്ച ചെയ്യുന്നതിനുള്ള കാര്യക്ഷമമായ നടപടികൾ എന്നിവയുടെ ഫലമായി കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വാണിജ്യബന്ധം വികസിച്ചു വന്നു. നമ്മൾ നേരത്തെ പട്ടുതുണിപ്പാത എന്താണെന്നൊന്ന് രണ്ട് വാക്കുകളിലൂടെ മനസ്സിലാക്കിയിരുന്നു. ഇനി അതുപോലെ നമുക്ക് സുഗന്ധവ്യഞ്ജനപാത അഥവാ സ്പൈസ് റൂട്ട് എന്താണെന്ന് നോക്കാം. കിഴക്കിനെയും പടിഞ്ഞാറിനെയും ബന്ധിപ്പിച്ചിരുന്ന സമുദ്രപാതകളുടെ ഒരു ശൃംഖലയാണ് സുഗന്ധവ്യഞ്ജനപാത എന്നറിയപ്പെട്ടിരുന്നത്. ജപ്പാന്റെ തീരം, ചൈന, ഇന്തോനേഷ്യ, ഇന്ത്യ, ശ്രീലങ്ക, മധ്യേഷ്യ എന്നീ പ്രദേശങ്ങളിലൂടെ കടന്നു പോയിരുന്ന ഈ പാതയിലെ പ്രധാന കൈമാറ്റ വസ്തു എന്നത് സുഗന്ധവ്യഞ്ജനങ്ങളായിരുന്നു. നമ്മളിനി അടുത്ത പോയിന്റിലേക്ക് പോകാം. മധ്യകാല ലോകത്തെ നഗരങ്ങൾ. 11-ാം നൂറ്റാണ്ടോടുകൂടി പ്രാചീന റോമൻ നഗരങ്ങൾ വീണ്ടും സജീവമായി. ഇവയ്ക്ക് പുറമെ താഴെ പറയുന്നവ കേന്ദ്രീകരിച്ച് പുതിയ നഗരങ്ങളും രൂപം കൊണ്ടു. ഏതൊക്കെയായിരുന്നു അവ? 1. ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ കൊട്ടാരങ്ങളുടെ സമീപമുള്ള നഗരങ്ങൾ. 2. ക്രൈസ്തവ ദേവാലയങ്ങൾക്കും മഠങ്ങൾക്കും ചുറ്റും വളർന്നു വന്ന നഗരങ്ങൾ. 3. കമ്പോള കേന്ദ്രങ്ങൾ വികസിച്ച് രൂപം കൊണ്ട നഗരങ്ങൾ. മധ്യകാലഘട്ടത്തിൽ കൃഷിക്കാർ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായി പൊതുവിപണന കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നു. കച്ചവടക്കാരും കരകൗശല തൊഴിലാളികളും ഇത്തരം കേന്ദ്രങ്ങളിൽ താമസിച്ച് വിദൂര പ്രദേശങ്ങളുമായുള്ള വാണിജ്യം നടത്തി. ഈ പൊതുവിപണന കേന്ദ്രങ്ങളാണ് ക്രമേണ നഗരങ്ങളായി വികസിച്ചത്. എങ്ങനെയാണ് നഗരങ്ങൾ ഉദയം കൊണ്ടത്? മധ്യകാലഘട്ടത്തിൽ കൃഷിക്കാർ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായി പൊതുവിപണന കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുകയും അവിടെ കച്ചവടക്കാരും കരകൗശല തൊഴിലാളികളും ഇത്തരം കേന്ദ്രങ്ങളിൽ താമസിച്ച് വിദൂര പ്രദേശങ്ങളുമായുള്ള വാണിജ്യം നടത്തി. ഇങ്ങനെയുള്ള ഈ പൊതുവിപണന കേന്ദ്രങ്ങളാണ് ക്രമേണ നഗരങ്ങളായി വികസിച്ചത്. യൂറോപ്പിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ കച്ചവട കേന്ദ്രങ്ങൾ വളർന്നു വന്നതോടെ വിനിമയത്തിന് നാണയം അത്യന്താപേക്ഷിതമായി. 13-ാം നൂറ്റാണ്ടോടെ ഇറ്റാലിയൻ നഗരങ്ങളായ ഫ്ലോറൻസും വെനീസും സ്വന്തമായി നാണയം മുദ്രണം ചെയ്തു. ഇറ്റാലിയൻ ഉപദ്വീപിലെ തുറമുഖങ്ങളുടെ സാന്നിധ്യം, കച്ചവടക്കാർക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ ഭരണാധികാരികളുടെ പ്രോത്സാഹനം തുടങ്ങിയവ മറ്റ് യൂറോപ്യൻ പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഇറ്റാലിയൻ നഗരങ്ങളുടെ വികാസത്തിന് അനുകൂല സാഹചര്യം ഒരുക്കി. അങ്ങനെ CE 1050-നും CE 1300-നും ഇടയ്ക്ക് ജെനോവ, പിസ, വെനീസ്, ഫ്ലോറൻസ് തുടങ്ങിയ ഇറ്റാലിയൻ നഗരങ്ങൾ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായി മാറി. മധ്യകാല നഗരങ്ങളിൽ പലതും നദീതീരങ്ങളിലാണ് വളർന്നു വന്നത്. എവിടെയാണ് മധ്യകാല നഗരങ്ങൾ? പ്രധാനമായും നദീതീരങ്ങളിലാണ് വളർന്നു വന്നത്. നദികളിലൂടെയുള്ള ചരക്കു നീക്കം എളുപ്പമായതിനാൽ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള സൗകര്യം ലഭിച്ചു. അന്ന് ഇന്നത്തെ പോലെ ട്രെയിനും ഫ്ലൈറ്റൊന്നും ഇല്ലല്ലോ. വ്യാപാര കേന്ദ്രങ്ങളിൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഭരണാധികാരികൾ ചെയ്തു കൊടുത്തതും മധ്യകാലഘട്ടത്തിലെ ജനസംഖ്യാ വർധനവും പുതിയ നഗരങ്ങളുടെ വളർച്ചയെ സഹായിച്ച മറ്റു ഘടകങ്ങളാണ്. ഇനി അടുത്ത പോയിന്റിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് നഗരങ്ങൾക്ക് ചുറ്റുമുള്ള കോട്ടമതിൽ എന്താണെന്ന് പരിചയപ്പെടാം. ഗ്രാമങ്ങൾ അവസാനിക്കുകയും പട്ടണങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നതിൻ്റെ അടയാളങ്ങളായിരുന്നു ചുറ്റുമതിലുകൾ. ചുറ്റുമതിലുകൾ എന്നത് ഗ്രാമങ്ങൾ അവസാനിക്കുകയും പട്ടണങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നതിൻ്റെ അടയാളങ്ങളായിരുന്നു. പട്ടണത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മതിലുകളിൽ വാതിലുകളും കാവൽപ്പുരകളും ഗോപുരങ്ങളും ഉണ്ടായിരുന്നു. നഗര കവാടങ്ങളിൽ നികുതി പിരിക്കുന്നതിനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ആധുനിക നഗരങ്ങൾ പോലെ ആയിരുന്നില്ല മധ്യകാല യൂറോപ്യൻ നഗരങ്ങൾ. അവ പൊതുവെ വലിപ്പം കുറഞ്ഞവയായിരുന്നു. നഗരവീഥികൾ ഇടുങ്ങിയതും വൃത്തിഹീനവുമായിരുന്നു. കെട്ടിടങ്ങൾ തടി കൊണ്ട് നിർമ്മിച്ചതും വൈക്കോൽ മേഞ്ഞതുമായിരുന്നു. ജനങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന നഗരങ്ങളിൽ തീപിടുത്തത്തിനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. നഗരവാസികളിൽ ഭൂരിഭാഗവും കച്ചവടക്കാർ, കരകൗശല ജോലിക്കാർ, തൊഴിലാളികൾ എന്നിവരായിരുന്നു. നഗരവാസികളിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത് കച്ചവടക്കാരും കരകൗശല ജോലിക്കാരും തൊഴിലാളികളുമായിരുന്നു. നഗരവാസികളായ തൊഴിലാളികൾക്ക് സമ്പത്ത് ഇല്ലാതിരുന്നതിനാൽ അവർ മറ്റുള്ളവരെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. ഭക്ഷണത്തിനായി നഗരങ്ങൾ ഗ്രാമങ്ങളെ ആശ്രയിച്ചിരുന്നു. ഈ ചിത്രം നോക്കൂ. മധ്യകാല നഗരത്തിന് ചുറ്റുമുള്ള കോട്ടയാണ് ഇത്. ഈ കോട്ട എന്നത് ഗ്രാമങ്ങളുടെയും നഗരങ്ങളുടെയും അതിർത്തിയായിരുന്നു. അഥവാ നഗരങ്ങൾ തുടങ്ങുന്നിടത്തായിരുന്നു ഈ ചുറ്റുമതിൽ കോട്ട ഉണ്ടായിരുന്നത്. ഇനി അടുത്തത് കർഫ്യൂ എന്താണെന്ന് നോക്കാം. മധ്യകാല കർഫ്യൂ നമ്മൾ ഇപ്പോൾ ഇനി എന്താണ് കർഫ്യൂ എന്ന് നോക്കാം. മധ്യകാല ഇംഗ്ലണ്ടിൽ എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് വീടുകളിലെ തീ അണക്കുകയോ മൂടിയിടുകയോ ചെയ്യുന്നതിന് വേണ്ടി മണി മുഴക്കിയിരുന്നു. നഗരത്തിൽ ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരുന്ന തീപിടുത്തം ഒഴിവാക്കാനാണ് ഇങ്ങനെ ചെയ്തത്. ഇംഗ്ലണ്ടിൽ നടപ്പിലാക്കിയ ഈ നിയമമാണ് കർഫ്യൂ. അഗ്നിയെ മൂടുക അഥവാ കവർ the fire എന്ന ഈ വാക്കിൻ്റെ അർത്ഥം. പ്രശ്നബാധിത പ്രദേശങ്ങളെ സമാധാനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി ഗവൺമെൻറ് സ്വീകരിക്കുന്ന അടിയന്തര നടപടിയാണ് ഇപ്പോൾ കർഫ്യൂ എന്നറിയപ്പെടുന്നത്. അതായത് ആ കർഫ്യൂ ആണ് നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കർഫ്യൂ.
ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.